അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്. സുന്നത്ത് നിസ്കാരങ്ങളിൽ ജമാഅത്ത് സുന്നത്തില്ലാത്ത നിസ്കാരങ്ങളെ കുറിച്ചാണ് ഇനി പറയാൻ പോകുന്നത്. അതിൽ ആദ്യത്തെ നിസ്കാരം അത് റവാത്തിബ് നിസ്കാരം. റവാത്തിബ് നിസ്കാരം എന്ന് പറഞ്ഞാൽ ഫർള് നിസ്കാരങ്ങളുടെ മുൻപും ശേഷവുമുള്ള സുന്നത്ത് നിസ്കാരങ്ങൾക്കാണ് റവാത്തിബ് നിസ്കാരം എന്ന് പറയുന്നത്. റവാത്തിബ് നിസ്കാരം സുന്നത്തായിട്ടുള്ളത് ഇരുപത്തിരണ്ട് റക്കായത്തുകളാണ്. എങ്ങനെയാണ് ഇരുപത്തിരണ്ട് റക്കായത്തുകൾ വരുന്നത് എന്ന് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് ലുഹുർ നിസ്കാരം. ലുഹുർ നിസ്കാരത്തിന്റെ മുൻപ് നാല് റക്കായത്ത്, ശേഷം നാല് റക്കായത്ത്. അസർ നിസ്കാരത്തിന്റെ മുൻപ് നാല് റക്കായത്ത്, മഗ്രിബിന്റെ മുൻപ് രണ്ട് റക്കായത്ത്, ശേഷം രണ്ട് റക്കായത്ത്, ഇഷാഇന്റെ മുമ്പ് രണ്ട് റക്കായത്ത്, ശേഷം രണ്ട് റക്കായത്ത്, സുബഹിയുടെ മുൻപ് രണ്ട് റക്കായത്ത്. അങ്ങനെ ലുഹറിന്റെ മുൻപും ശേഷവും കൂടെ നാലും നാലും എട്ട്, അസറിന് മുമ്പ് നാല്, എട്ടും നാലും പന്ത്രണ്ട്, മഗ്രിബിന്റെ മുൻപും ശേഷവും രണ്ട് വീതം നാല് പതിനാറ്, ഇഷായിന്റെ മുമ്പും ശേഷവും രണ്ട് വീതം ഇരുപത്, സുബഹിയുടെ മുമ്പ് രണ്ട്, ഇരുപത്തിരണ്ട് റക്കായത്തുകളാണ് സുന്നത്തായ റവാത്തിബ് നിസ്കാരങ്ങൾ. ഇതിൽ തന്നെ ശക്തിയായ സുന്നത്തുള്ള നിസ്കാരങ്ങൾ, റവാത്തിബ് സുന്നത്ത് നിസ്കാരമുണ്ട്. അത് പത്തെണ്ണാണ്. അതെങ്ങനെയാ നമുക്ക് നോക്കാം. അത് ലുഹുറിന്റെ മുൻപ് രണ്ട്, ലുഹുറിന്റെ ശേഷം രണ്ട് റക്കായത്ത്, അസറിന്റെ മുൻപും ശേഷവും ഇല്ല. പിന്നെ മഗ്രിബിന്റെ ശേഷം രണ്ട് റക്കായത്ത്, ഇഷാഇന്റെ ശേഷം രണ്ട് റക്കായത്ത്, സുബഹിയുടെ മുൻപ് രണ്ട് റക്കായത്ത്. അങ്ങനെ ലുഹറിന്റെ മുമ്പ് ശേഷവും രണ്ടും രണ്ടും നാല്, പിന്നെ മഗ്രിബിന്റെ ശേഷം രണ്ട് ആറ്, ഇഷായിന്റെ ശേഷം രണ്ട് എട്ട്, സുബഹിന്റെ മുൻപ് രണ്ട് പത്ത്. ഇങ്ങനെയാണ് മുഅക്കദായ റവാത്തിബ് നിസ്കാരം. ഈ മുഅക്കദായ റവാത്തിബ് നിസ്കാരം അത് ഉപേക്ഷിക്കൽ കറാഹത്തും ഉണ്ട്. അത് ഒഴിവാക്കൽ ഒരു പ്രത്യേകിച്ച് കാരണങ്ങളില്ലാതെ ആ റവാത്തിബ് നിസ്കാരം ഒഴിവാക്കൽ അത് കറാഹത്തും ഉണ്ട്. ഇതിൽ തന്നെ മഗ്രിബിന്റെ മുൻപുള്ള രണ്ടറക്കാത്ത് സുന്നത്ത് നിസ്കാരം, അതുപോലെ തന്നെ സുബഹിയുടെ മുമ്പുള്ള രണ്ടറക്കാത്ത് സുന്നത്ത് നിസ്കാരം ചുരുക്കി നിസ്കരിക്കല് അത് പ്രത്യേകം സുന്നത്തുണ്ട്. എന്നാൽ സുബഹിയുടെ മുമ്പുള്ള രണ്ടറക്കാത്ത് സുന്നത്ത് നിസ്കാരത്തിൽ സൂറത്തുൽ ബഖറയിലെ ആയത്തും അതുപോലെ അലം നഷ്റഹ് സൂറത്തും സൂറത്തുൽ കാഫിറൂനയും ഓതൽ പ്രത്യേകം സുന്നത്തുണ്ട്. രണ്ടാമത്തെ റക്കായത്തില് സൂറത്ത് ആലു ഇമ്രാനിലെ ആയത്തും സൂറത്തു പിന്നെ അലംതറ കൈഫയും അതുപോലെ തന്നെ സൂറത്തുൽ ഇഖ്ലാസും ഓതൽ പ്രത്യേകം സുന്നത്തുണ്ട്. അത് ഇതിന്റെ പുറത്തായിട്ടാണ് ഗണിക്കപ്പെടുന്നത്. അത് ഓതൽ കൊണ്ട് പ്രശ്നം ഇല്ലതാനും. ഈ റവാത്തിബ് നിസ്കാരം ഇത് മുൻപും ശേഷവും പല നിസ്കാരങ്ങൾക്കുമുണ്ട്. ഇനിയിപ്പോ മുൻപുള്ള റവാത്തിബ് നിസ്കാരം ആ ഫർള് നിസ്കാരത്തിന്റെ ശേഷത്തിലേക്ക് പിന്തിക്കാൻ പറ്റുമോ? അത് പറ്റും. അത് അതാ ആയിട്ട് തന്നെ സംഭവിക്കുകയും ചെയ്യും. അങ്ങനെ ചെയ്യാവുന്നതുമാണ്. എന്നാൽ ചില സമയങ്ങളിൽ അത് സുന്നത്ത് തന്നെ ആയി മാറും. ഏതാണ് ആ സമയം? ഒന്ന്, ഒരു ജമാഅത്ത് തുടങ്ങുകയാണ്, ജമാഅത്ത് സ്റ്റാർട്ട് ചെയ്യാൻ ആരംഭിക്കാനിരിക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് അയാൾ ജമാഅത്തിലേക്ക് ഇമാമിന്റെ കൂടെ തക്ബീറത്തുൽ ഹറാമിലേക്ക് പ്രവേശിക്കുകയാണ് ചെയ്യേണ്ടത്. എന്നിട്ട് എന്ത് ചെയ്യുക? ആ നിസ്കാരം അയാൾ ശേഷം നിർവഹിക്കുക. നേരെ മറിച്ച് ആ സമയത്ത് അയാൾ സുന്നത്ത് നിസ്കാരത്തിലേക്ക് പോകൽ അത് അവിടെ കറാഹത്ത് വരാനുള്ള സാധ്യതയും ഉണ്ട്. അതുകൊണ്ട് അത്തരത്തിലുള്ള സന്ദർഭങ്ങളിൽ ആ നിസ്കാരത്തെ, അതായത് മുൻപുള്ള സുന്നത്ത് നിസ്കാരത്തെ ശേഷത്തിലേക്ക് പിന്തിക്കൽ അത് പ്രത്യേകം സുന്നത്തുള്ളതുമാണ്. ശ്രദ്ധിച്ചുകൊണ്ട് അമല് ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.